Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഈശോയുടെ സമാധാനം നമ്മുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, ജോലി സ്ഥലത്ത്, ബിസിനസ് പ്രമിസസിൽ, നമ്മുടെ സംഭാഷണത്തിൽ, നമ്മുടെ ഇടപാടുകളിൽ എല്ലാം ദൈവത്തിൻ്റെ സമാധാനം നിറഞ്ഞു നിൽക്കുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ സമാധാനം ദൈവം തന്നെയാണ്. ദൈവം നൽകുന്ന സമാധാനം അത് നമ്മെ ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. അത് ലോകം നൽകുന്നതുപോലെ അല്ല. ഈ ലോകത്തിൻ്റെ സമ്പത്തിൽ, ലോകം നൽകുന്ന സ്ഥാനമാനങ്ങളിൽ, ലോകം നൽകുന്ന സുരക്ഷിതത്വത്തിൽ, ലോകം നൽകുന്ന പദവിയിൽ, ആഡംബരത്തിൽ തികച്ചും അത് ഭയവും തിക്താനുഭവങ്ങളും മാത്രമായിരിക്കും ഫലം. എന്നാൽ ഈശോ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നതുപോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഇവിടെ ഭയമില്ലാത്ത സമാധാനം കർത്താവ് നൽകുന്നു. കർത്താവിൻ്റെ സമാധാനം സകല നന്മകളും നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ അത് ഉയർച്ചയിലേക്കുള്ള പടിയാണ്. പുതിയ അവസരങ്ങളെ കണ്ടെത്തുന്നതിനും അത് ഉപയോഗപ്രദമാക്കുന്നതിനും ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സഹായം നമുക്ക് തേടാം. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവം നിറവേറ്റാൻ, ഒപ്പം അവിടുത്തെ സമാധാനം സ്വന്തമാക്കുവാൻ, ദൈവത്തെ തന്നെ സ്വന്തമാക്കുവാൻ നമ്മെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നദ്ധിയിൽ നമ്മെ സമർപ്പിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ മഹിമ ഇന്ന് നിങ്ങൾ ദർശിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെയും പൂർത്തീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം സങ്കീർത്തനം 122 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ സമാധാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ പരിശുദ്ധ ആലയമായ ഞങ്ങളുടെ ശരീരത്തിൽ അങ്ങയുടെ സമാധാനവും സൗഖ്യവും നിറയ്ക്കണമേ. ഞങ്ങളെ സമാധാനത്തിൻ്റെ പൂർണ്ണതയായ ദൈവത്തിലേക്ക്, ഈശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത് എല്ലാം നിന്റെ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഉയർച്ചയിലേക്കുള്ള പാതയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഉയർച്ചയും സുരക്ഷിതത്വവും അങ്ങയിൽ ഞങ്ങൾ കാണുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ലോകം നൽകുന്ന സമാധാനമല്ല ഞങ്ങൾക്ക് വേണ്ടത്. എന്തെന്നാൽ ലോകം നൽകുന്ന സമാധാനത്തിൽ നിരാശ കലർന്നിരിക്കുന്നു, ഭയവും ആകുലതയും കലർന്നിരിക്കുന്നു. കർത്താവെ, എന്നാൽ അങ്ങ് നൽകുന്ന സമാധാനം നിത്യമായ സമാധാനം, നിത്യമായ സന്തോഷത്തിനും നിത്യമായ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഇട നൽകുന്നതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, സ്ഥലങ്ങളിൽ നീ സമാധാനം നൽകി അങ്ങയുടെ അനന്തമായ കാരുണ്യവും സമാധാനത്താലും ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലെ അസ്വസ്ഥതയും ഭയവും നീക്കി അങ്ങയുടെ സമാധാനം ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവെ, അങ്ങ് നൽകുന്ന സമാധാനം ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാക്കണമേ. ഇന്ന് അങ്ങ് നൽകുന്ന പുതിയ അവസരങ്ങളെ കാണുവാനും ആ പുതിയ അവസരങ്ങൾ ഉപയോഗിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് സ്വന്തമാക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം അത്യന്താപേക്ഷിതമാണ്. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമായ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും അവിടുത്തെ കയ്യൊപ്പുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ പുതിയ പദ്ധതികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പുതിയ ആഗ്രഹങ്ങളെ, പുതിയ യാത്രകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയിൽ എല്ലാം നവീകരിക്കപ്പെടുന്നുവല്ലോ. അങ്ങാണ് സകലതിനെയും പുതുക്കുന്ന കർത്താവ്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴകൾ മാറ്റി അങ്ങയുടെ സമാധാനം അന്വേഷിക്കുന്നതിനും അങ്ങയുടെ സത്യത്തിൻ്റെ പാത അന്വേഷിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെടുക്കുന്ന പുതിയ തീരുമാനങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങൾ പോകുന്ന വഴിയെ അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, അങ്ങ് നൽകുന്ന സകലതും ഞങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ, മനസ്സിനെ ഒരുക്കണമേ, അന്തരാത്മാവിനെ ഒരുക്കണമേ, വിശുദ്ധീകരിക്കണമേ.
എന്തെന്നാൽ അങ്ങ് ഞങ്ങൾക്ക് നന്മ മാത്രമേ നൽകുകയുള്ളൂ എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് മനസ്സിലാക്കുവാനുള്ള വിജ്ഞാനവും വിവേകവും നൽകി, വിനയം നൽകി, സൗമ്യതയും എളിമയും നൽകി അങ്ങ് നൽകുന്ന സകല അനുഗ്രഹങ്ങളെയും മാറോട് ചേർത്ത് സ്നേഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ, പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ, പുതിയ ജോലിയിൽ കയറുമ്പോൾ കർത്താവേ, അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിത അനുഭവങ്ങളെല്ലാം ഈ പുതുമയെ ഏറ്റെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കട്ടെ. ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയുള്ള എല്ലാ അനുഭവങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, പുതിയ മാറ്റങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കേണ്ട സമയത്ത് അത് സംഭവിക്കുന്നതിന് തടസ്സമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് നൽകുന്ന മാറ്റങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അങ്ങയോട് ചേർന്ന് നിന്ന് ജീവിതം സഫലീകൃതമാക്കുന്നതിനും എല്ലാ നന്മയുടെയും മനോഹാരിതയുടെയും സമ്പൂർണതയിലേക്ക് ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ പദ്ധതി അനാദി മുതലേയുള്ള അങ്ങയുടെ ശക്തമായ പദ്ധതിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ പൂർത്തിയാക്കുന്നിടം വരെ ഞങ്ങളിൽ അനുതാപവും പശ്ചാത്താപവും നൽകി ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ഞങ്ങളെക്കുറിച്ചുള്ള സത്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലോകത്തിൻ്റെ നുണയിൽ വിശ്വസിക്കാതെ ദൈവത്തിൻ്റെ സത്യത്തിൽ വിശ്വസിച്ച് സത്യത്തെ ആശ്ലേഷിച്ച് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് എന്നെയും എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ ഉയർച്ച അങ്ങയിൽ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകി, പുതിയ അനുഗ്രഹം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ ആശീർവദിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ആകുലതയും അസ്വസ്ഥതയും മാറ്റി, ഭയം മാറ്റി ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെ ചെയ്തു തീർക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ മാറ്റിവെച്ച കാര്യങ്ങളെ അതും ചെയ്തു തീർക്കുവാൻ ദൈവമേ ഇന്നത്തെ ദിവസം സ്വർഗത്തിൽ നിന്ന് ശക്തി അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വവും ലാഭവും വിജയവും നൽകി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയാകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ അവിടുന്ന് കണക്കിലെടുത്ത് ഇന്ന് വലിയ അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും നന്മയുടെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിതാവസ്ഥയിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി, ഞങ്ങളുടെ യാത്രകളിൽ സുരക്ഷിതത്വം നൽകി, ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളിലും വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലൂടെയും അവിടുത്തെ കാരുണ്യം അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് അനേകർക്ക് നന്മ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ വ്യക്തിത്വം എല്ലാം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള മാർഗമായി ഞങ്ങളെ തന്നെ ഉപയോഗപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറയ്ക്കുന്ന ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് വലിയ കാര്യങ്ങളെ നടത്തിത്തരുന്ന ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ദൈവം സംപ്രീതനാകുന്നതിനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഇന്ന് നിറവേറ്റപ്പെടുന്നതിനും നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നിങ്ങളിൽ വിശുദ്ധിയും എളിമയും നിറച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, യോഗ്യരാക്കട്ടെ.
നിങ്ങളുടെ എല്ലാ വഴികളിലും ഇന്നത്തെ നിങ്ങളുടെ യാത്രകളിലും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകി കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.